നമ്മുടെ പ്രതിപക്ഷ നേതാവ് അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും കൂടി സാധാരണ സഭയിൽ ഇല്ലാത്ത ഒരു വിധം ഒരു ആളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ മുൻമന്ത്രി പിന്നെ ആന്റണി രാജു പറഞ്ഞത് അത് ഇങ്ങട്ടല്ല അത് ഗണേശ അവിടെ ഇല്ലാത്തത് നിങ്ങളെ ഭാഗ്യം വേറെ ഒന്നും ഞാൻ പറയുന്നില്ല അത് പിള്ളേൻ്റെ വാരം അത് അതിനുവച്ചല്ല മറുപടി അവിടെ നിന്ന് വന്നോളൂ പിന്നെ ഇവിടെ മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണെന്ന് പറഞ്ഞു ആര് എം വി ഗോവിന്ദം മാസ്റ്റർ ഏഹ് കമ്മ്യൂണിസ്റ്റാൻ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് വ്യക്തി പൂജ പാടില്ല ആളുകളെ ഒന്നും പാടില്ല ഫ്ലെക്സ് വയ്ക്കാൻ പാടില്ല ആൾ ദൈവം പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാർട്ടി എന്ന് ഏത് പോളിറ്റിബ്യൂറിയാണ് ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ എന്ന് നയം മാറ്റം എന്ന് പറയണല്ലോ നമ്മൾക്ക് അന്ധം പൊടിയല്ലേ എന്റെ മണ്ഡലത്തിന് സജി ചെറിയാൻ വന്നിട്ട് ചൊറിഞ്ഞു എന്ത് ഉപരല്ലേക്ക് തന്നെ ചൊറി എന്താ ചൊറിഞ്ഞത് അവിടെ വന്നിട്ട് പറയും ബഷീറെ ഇതിൻ്റെ ഒരുപാട് വികസനം ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് നടത്തിയ വികസനം ഒക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു അവിടെ പൊന്തക്കാട്ടിൽ ബഷീർ ഉണ്ടാവും ഇവിടെ വന്നു വേണമെങ്കിൽ മുഖ്യമന്ത്രി ഞാൻ ഞാനപ്പ ആലോചിച്ച് പഠിച്ചോനെ യാൾ സൂര്യന ഞാനവിടെ കരിഞ്ഞു പോകില്ലായിട്ട് അടുത്ത് പോയിരുന്നാല് നിങ്ങളെന്താ ഇങ്ങളെ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും നായം അവിടെ ഞാൻ കേൾക്കട്ടെ ഇങ്ങളെ ഈ നവ കേരള സസ് എന്താ ഉണ്ടായത് നിങ്ങൾ ആദ്യം പറഞ്ഞു പരാതി സ്വീകരിക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു സംവാദമാണെന്ന് പറഞ്ഞു ആരോടങ്ങനെ സംവാദം നടത്തിയത് ആരോടങ്ങി സംവാദം നടത്തിയത് ഏറ്റവും വലിയ പണക്കാരെ പൗരപ്രമുഖർ എന്ന് പറയുന്ന ആൾക്കാരെ വിളിച്ചിട്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ബൂർഷകൾ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടത്തിലും അന്മാറാടി പ്ലീസ് തിരക്കഥ അതിലേ അതെ അതിൽ എന്ത് പറ്റിച്ചാൽ ആ അധ്വാനിക്കുന്ന വർഗത്തിന് എല്ലാവരെയും ബൂർഷ എന്ന് പറയുന്ന ഇങ്ങള് ആ മൂർഷകളൊക്കെ വിളിച്ചിട്ട് അണ്ടിപ്പരിപ്പ് ചാലിച്ചിട്ട് കൊടുക്കുന്ന ആളുകളല്ലേ നിങ്ങൾക്ക് അവിടെ ഒക്കെ പോയി കടന്നാണ് ബി സി ബ്രാഞ്ച് സെക്രട്ടറി എൽ സി ഓ അങ്ങനെ ഇങ്ങനെ പറഞ്ഞയക്ക എന്നിട്ട് മറ്റൊരാള്ക്ക് പ്രവേശനമില്ല ഇല്ല എന്നിട്ട് ഓരോരുടെ കാര്യം ചോദിക്കാം ഇവിടെ മറ്റോ ഒരു നവ കേരളത്തിൽ ഈ രാജീവൊക്കെ അത്യാവശ്യം വിവരമല്ല ഒരു കോമൺ സെൻസിന്റെ ബുദ്ധിയുടെ സാധനമാണ് ഞാൻ വിചാരിച്ചിരുന്നു പക്ഷെ ഇങ്ങനെ ഉണ്ടോ ഒരു പരാതി ഇരുപതാൾ പോയിട്ട് ഒരു നൂറാളിക്കുന്ന ഒരു അയ്യഞ്ചിച്ച പരാതിയൊക്കെ നിങ്ങൾ വാങ്ങണ്ടേ നിങ്ങളെ കൈക്ക് നിങ്ങളെവിടെ പോയി വാങ്ങിയത് സാർ ഒരു പരാതി ഒരു പോയി ഒറ്റ താസിൽദാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി അവസാനം നമ്മൾ കേരള ഹൗസിൽ പോയി കേരള ഹൗസിൽ പോയപ്പോൾ ഓം പോയുണ്ടെങ്കിൽ പരാതി കൊടുക്കുമ്പോൾ പിന്നെ അത് വാങ്ങണം ആ താഹസിലാ സാർ പിന്നെ സാർ ആ താഹസാരാണ് അത് സാർ ഈ മൂത്രക്കല്ലിന്റെ അവസരം കണ്ടായിരുന്നു ഒറ്റ നമ്മുടെ നാട്ടില് ഒറ്റ പറഞ്ഞു കോഴിക്കോട് നല്ല ഡോക്ടർ ഉണ്ട് അവിടെ ഒന്ന് പോയി ചോദിക്കാറുണ്ട് ഓൻ കോഴിക്കോട് ചോദിക്കുമ്പോ പോരെ കാണിച്ച ആ ഡോക്ടർ അപ്പോഴും മൂത്രക്കല്ലിനെ നോക്കാൻ അവിടെ സ്പെഷ്യലിസ്റ്റ് അതേ അതേമാതിരി ഇവരെ കാലത്തിലെ പരാതികൾ സ്വീകരിക്കണത് ആരാ ഇങ്ങനെ ആലോചിക്കും ഇങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ എന്താ ഇരുപത് മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയാപ്ലായി ഇരുപത് ആളും തേട്ടം പോടമാതിരി കാസർഗോഡ് കണ്ട് തിരുവനന്തപുരത്ത് നാൽപ്പത്തിരണ്ട് ദിവസം എന്നിട്ട് ഇങ്ങനെ വിവാഹ സമൃദ്ധമായിട്ടുണ്ട് എല്ലാത്തിന്റെ പേറ്റ് ആറേ നിങ്ങളുടെ കൂടി നല്ല നാട്ടുകാർക്കത് പ്രയോജനം ആലോചിച്ചെ ഇതൊക്കെ ഉണ്ടായോ ഞാൻ ടീച്ചർ മറ്റു പോയപ്പോൾ പിന്നെ ജനങ്ങളുടെ പ്രശ്നം അധ്വാനിക്കുന്ന സാറിന്റെ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്ന എൻ്റെ കേരള കോൺഗ്രസ്സുകാരാ അവിടെ പോയിട്ടല്ലേ നിങ്ങൾ അവിടെ പാലായിൽ അവിടെ പാവപ്പെട്ടവന്റെ എന്നും റബ്ബർ കർഷകരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നിങ്ങളുടെ എം പി പ്രസംഗിച്ചപ്പോൾ അങ്ങേക്ക് വിവരമില്ല അങ്ങേർക്കത് എന്താണെന്ന് അറിയില്ല എന്ന് തോമസ് ചായ്ക്കാടിന് ഇരുപത് കൊല്ലം എം എൽ എ ആയ ആളെയും മുഖ്യമന്ത്രി പരിഹസിച്ചു അപ്പോഴും ഇങ്ങനു മുണ്ടിയില്ല പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രിക്കൊരു പരാതി റബ്ബറിൻ്റെ താങ്ങവിനെ വർദ്ധിപ്പിക്കുന്നത് ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇങ്ങള് എവിടക്കങ്ങൾക്ക് പറ കേട്ടാല് എന്താണ് നടത്തിയത് ഇവിടെ വികസനത്തിന്റെ കാര്യം പറഞ്ഞു ഇന്നൊക്കെ എന്ത് ചെയ്ത് ഉണ്ടായത് എന്റെ ബഹുമാന സുഹൃത്ത് ഡോക്ടർ എം കെ മുനീർ കേരളത്തിന്റെ പൊതുമരാമത്ത് ഉപമന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യു ഡി എഫിന്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രൊജക്ട് വന്നപ്പോൾ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാൻ പറഞ്ഞാൽ ഞാനിതിന് സമരം ചെയ്ത കൂട്ടുകാരുത് എങ്ങനെ എങ്ങനെയൊക്കെ ഉണ്ടായത് എവിടെയാണ് ഇതൊക്കെ തോന്നിയത് ഔ ഇപ്പൊ നിങ്ങൾക്ക് കണ്ണൂരിൽ അപ്പം നിന്നാല് തിരുവനന്തപുരം ഇല്ലേ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് നിങ്ങളെ പാർട്ടി എടുക്കായി പോക്ക് ആകെ സി പി ഐക്കാർ പറ്റി അഭിപ്രായം ഇല്ല കാരണം ആയിട്ട് പോയി കാരണം ഇവിടെ പോ ചന്ദ്രശേഖരൻ ഗവർണർ വരെ ഗവർണർ വേണ്ട എന്ന് പറയുന്ന കൂട്ടരാണ് ഞാൻ ഒമ്പത് മാസം മുമ്പ് ഈ സഭയിൽ ആ ഗവർണർ നോളയാണെന്ന് പറഞ്ഞപ്പോൾ എന്റെ പേരിൽ നടപടി എടുക്കണമെന്ന് പറഞ്ഞ ആളാണ് ആ മാര സി പി ഐക്കാർ സഭ രേഖ നോക്കേണ്ടി അതിന്റെ പറ്റി പറഞ്ഞതാണ് ഒരു അതാണ് ഏ സർ പിന്നെ നിങ്ങൾ പറഞ്ഞു സമരത്തിന്റെ കുത്തകാർക്ക കേരളത്തിൽ ഇങ്ങക്കാം അതിന്റെ നീതി ആർക്കാ ഇങ്ങനെ കൈവശം അതിന്റെ നീതിയും അതിന്റെ കുത്തകയും ഒക്കെ കൈവശം വെച്ചത് എസ് എഫ് ഐക്കാരും സിഐ ടി കാരെയും ഇപ്പൊ ഏ കൊല്ലായിട്ടങ്ങൾക്ക് സമരമല്ല അപ്പോഴാണ് അതിനാണ് ഇങ്ങനക്ക് ഒരു എക്സസൈസ് എടുക്കാൻ വേണ്ടിട്ട് ആ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് ആ നവ കേരള സദസ്സിന്റെ പേരിൽ ഒന്ന് മർദ്ദിക്കാൻ വേണ്ടി തീരുമാനിച്ചു അപ്പൊ സർക്കാരിന് ഇതിൽ ആരെങ്കിലും സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പോലീസ് അതൊരു ഭാഗത്ത് പിന്നെ മൺചട്ടി പിന്നെ ഹെൽമെറ്റ് കോൺഗ്രസ് ഇതൊക്കെ അടിച്ച നമ്മളെ മുഖ്യമന്ത്രി ഇവർക്കൊക്കെ ജീവൻ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തനം നടത്താൻ അതിന് ആഭ്യന്തര വകുപ്പ് അവസാന പാടി പിന്നെ എവിടെയെങ്കിലും പോലീസുകാരേതെങ്കിലും കേസ് എടുക്കുമോ നിങ്ങളെ ആലോചിച്ച് നോക്കി നാളെ നിങ്ങൾ പുറത്തിരിക്കുമ്പോൾ ഞങ്ങൾ ആൾക്കാർ ചെയ്താലോ ആ കോൺഗ്രസ് ആരെങ്കിലും അങ്ങനെ കണക്കാക്കേണ്ട ആയിട്ടങ്ങൾ അഞ്ചെണ്ണം പത്തെണ്ണം ആണെങ്കിലും നിങ്ങളൊക്കെ നേരിടാൻ ആയറ്റങ്ങൾ മതി അത് നിങ്ങൾ എന്താ ചെയ്തത് അവരെങ്ങനെ എപ്പോഴും അക്രമിച്ച് ഒക്കെ ചെയ്തു പിന്നെ നിങ്ങൾ പെൻഷൻ ഇങ്ങള് ഏതെങ്കിലും പേ നിങ്ങൾ പെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്തുക്കളോ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഈ ഇതിൽ ഇപ്പം നയപ്രഖ്യാപനം എൻ്റെ പ്രസംഗത്തിന് ശേഷം ബഹുമാനായ ടി പി പ്രസംഗിക്കാറുള്ളൂ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുള്ളൂ ഒരു രണ്ടര മൂന്ന് നാല് മണിക്കൂർ റിപ്പോർട്ടിങ് ചെയ്യുമ്പോൾ ഒരുപാട് ആഗോള കാര്യങ്ങളെപ്പറ്റി പറയാറുണ്ടല്ലോ നിങ്ങളെ ഈ നയപ്രഖ്യാപനത്തിൽ ഈ പ്രസംഗത്തിൽ ആ അറുപത്തേഴ് പേജിലേക്ക് എന്തെങ്കിലും പറയാത്ത കാര്യങ്ങൾ ഞാൻ ശ്രദ്ധയിൽ സംസ്ഥാനത്തെ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുമ്പോൾ നെല്ല് സമ്പന്ന റിസീൽ പി ആർ എസ് നൽകി തുക വായ്പയായി അനുവദിക്കുകയും വായ്പ തിരിച്ചറിവ് സർക്കാർ മുടക്കിയാൽ ബാധ്യത കർഷകരിൽ നിഷിതമാക്കുകയും കർഷകരുടെ സിമൽ സ്റ്റോറിനെ അത് ബാധിക്കുകയും ചെയ്യുന്ന കർഷക വിരുദ്ധ നടപടി അവസാനിപ്പിച്ചുകൊണ്ട് നെല്ലിന്റെ വില കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്ന നടപടി സ്വീകരിക്കുന്ന ഒരു വാക്കി പറഞ്ഞു ഇല്ലല്ലോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക സെസ് ഏർപ്പെടുത്തി ജനങ്ങൾക്ക് അധിക ബാധ്യത നൽകിയിട്ടുണ്ട് അഞ്ചു മാസത്തിലധികമായി മുടങ്ങിയിരിക്കുന്ന പെൻഷൻ കൃഷികൾ തീർത്തി വിതരണം ചെയ്യുന്ന നടപടിയെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞോളൂ പറഞ്ഞിട്ടില്ലല്ലോ നീ ഒന്നുകൂടി നിങ്ങളാണോ സഹകരണ പ്രസ്ഥാനത്തിന്റെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞു ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ അന്തർ സംസ്ഥാന സഹകരണ സംഘങ്ങൾക്ക് കൂടുതൽ ഇളവ് നൽകുന്ന കേന്ദ്ര സർക്കാർ നയത്തോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താത്തതും സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കുന്നതിന് ആവശ്യമായ നടപടികളെ കുറിച്ച് ഞങ്ങൾ ഇത് നിങ്ങളത് പറഞ്ഞിട്ടില്ലല്ലോ നിയമനങ്ങളിലെ ക്രമക്കേട് സ്ഥിരം വീസിമാരെ നിയമിക്കാൻ സാധിക്കാത്ത സാഹചര്യം അക്കാദമിതായ നിലവാര തകർച്ച മൂലം പ്രതിസന്ധി നേരിടുന്ന കേരളത്തിലെ സർവകലാശകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നുള്ള ഒരു ബദൽ മാർഗങ്ങളെ കുറിച്ച് ആരോപിച്ചു അത് അതിൽ പറഞ്ഞിട്ടുണ്ടോ ഇല്ലല്ലോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നികുതി വിരിവ് കാര്യക്ഷമമാക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതിന് പകരം കേരളീയ പരിപാടിയുടെ ഭാഗമായി നികുതി വെട്ടിപ്പിങ് നടപടി നേടുക നികുതി കുടിശിക ഒടുക്കാനുള്ളവരിൽ നിന്നും വലിയ രീതിയിൽ സ്പോൺസർഷിപ്പ് കൈപ്പറ്റി അതിൽ അബദ്ധമാണെന്നെങ്കിലും പറഞ്ഞോ ഇല്ല പിന്നെ അതിന്റെ കൂട്ടത്തിൽ ആ കേരളീയം എന്താ കേരളീയ കേരളത്തിന്റെ എല്ലാ പൈതൃകങ്ങളും ഇങ്ങനെ ആകെ കൂടെ ഏഴ് കൊല്ലായിട്ടുള്ളൂ ആകെ ഇരുപത് കൊല്ല വെച്ചോളൂ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തുലാമാസം കൊണ്ടേക്കാണ് പരിപാടി കിടക്കണം താലിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥയിലും തുലാശ് ഏറ്റവും അധികം ആയിട്ടുള്ള സ്ഥലമാണ് ഈ തിരുവനന്തപുരം ഭാഗം ഞാൻ നിങ്ങളെ ആലോചിച്ചോക്കെ ഞങ്ങൾ അതിൽ പോയിട്ട് ഇങ്ങനെ പറയാന് ഞാൻ ചോദിക്കട്ടെ സിനിമ നടൻ മാമ്പുട്ടി സിനിമ മോഹൻലാൽ നടി ശോഭന കമലാശം വന്ന ആള് കൂടും പോകും കോൺഗ്രസ്സാരും പോകും എല്ലാരും പോകും അന്നേരം പോകും പോവും നമ്മുടെ ശിവൻകുട്ടി ഏറ്റവും വലിയ പറയാ ജനസേസന പൂരത്തിനാൾ പറയാം ഈ വർത്തമാനം പറയണത് ആ പിന്നെ സംസ്ഥാനത്ത് സ്കൂൾ ഭക്ഷണ പദ്ധതി ഭക്ഷണ പദ്ധതിക്കുള്ള ഫണ്ട് വിതരണം ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിയെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞു വന്യജീവി ആക്രമണങ്ങളിൽ ഇവിടെ പറഞ്ഞില്ലേ മനുഷ്യർ കൊല്ലപ്പെടുന്നതും കൃഷി നാശം സംഭവിക്കുന്നതും വ്യാപമായിരിക്കുന്ന സാഹചര്യത്തിൽ കൃഷ്ണൻകുട്ടി മിശ്ര കേൾക്കണം വന്യജീവി ആക്രമണത്തെ ഫലപ്രദമായി പ്രതികരിക്കുന്ന നടപടിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു നിങ്ങൾ ക്യാബിനറ്റോട് ഇരുപത്താണ് നിങ്ങൾക്ക് പറ്റിയാറിയോ നിങ്ങൾക്ക് അടിച്ച് കൊയ്ത്ത് കാരണം എന്തുകാട് ക്യാബിനറ്റിൽ കറിയും ഇന്നപ്പോ ഇത് അവിടെ സെക്രട്ടറി വെച്ചു പണ്ട് സമാരണത്തിന് പദ്ധതി നിർവ്വാഹണത്തില് കിഫ്ബി പരാജയപ്പെടുകയും കിഫ്ബിക്ക് വേണ്ടി ബജറ്റിൽ പുറത്തെടുത്ത കടം സംസ്ഥാനത്തിന്റെ പൊതു കടത്തിന്റെ ഭാഗമാണെന്ന് ധനകാര്യ കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കിഫ്ബി വൈ പ്രഖ്യാപിച്ച പദ്ധതികളുടെ നടത്തിപ്പിനുള്ള പ്രായോഗിക പതൽ മാർഗത്തെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളായിട്ട് പരാമർശിച്ചത് പിന്നെ ഗുണ മുൻ വർഷങ്ങളിൽ ലൈഫ് സർ ൊന്നും പറയാൻ കഴി അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാണ് വീടുകൾ അനുവദിക്കുന്നത് കുറഞ്ഞതും നടപ്പ് സാമൂഹ്യ വർഷം ഫണ്ടില് നാം മാത്രമായ പൈസ അതിന്റെ കൊടുത്തിന്റെ കാര്യത്തിന് പരിഹാരങ്ങൾ പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റിന്റെ നയാണ് നിങ്ങൾ എന്താ പറയുന്നത് നിങ്ങൾ കഴിഞ്ഞ ആറേ കൊല്ല അടിച്ചു അതുകൊണ്ട് ഇരിക്കും ഇങ്ങോട്ട് പറയാനുള്ളത് വരാൻ പോകുന്ന ലോക്സഭ ഇങ്ങള് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇരിക്കുതം തരും ആരാ പറഞ്ഞത് അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം ആ ഗവർണർ പറ്റി കെട്ടിട ഗവർണർ നടപടിയും ഈ ഗവർണർ നടപടിയും നേതൃത്വം കൊണ്ട് ഞാൻ സമീപിക്കുന്നു